Luke chapter 10 verse 25 onwards.
അനന്തരം ഒരു ന്യായശാസ്ത്രി.
Jerusalem to Jericho. ഇവൻ ആ നേരെയുള്ള വഴിയിൽ പോയാൽ പോരായിരുന്നോ? തീർച്ചയായിട്ടും മതിയായിരുന്നു. നേരെയുള്ള വഴിയിൽ നേരോടെ യാത്ര ചെയ്തിരുന്നെങ്കിൽ ഇവന് ഒരു കള്ളന്മാരുടെയും കയ്യിൽ അകപ്പെടാതെ ഇവൻ എവിടെ എത്തപ്പെടുമായിരുന്നു? യെരിഹോവിൽ എത്തപ്പെടുമായിരുന്നു. ഇവൻ്റെ പ്രശ്നം, ഇവൻ നേരെയുള്ള വഴികൾക്ക് പകരം എന്ത് ചെയ്തു? കുറുക്ക് വഴികൾ സ്വീകരിച്ചു. ആ തെരഞ്ഞെടുപ്പ് തെറ്റായിപ്പോയി. അത് അവനെ കള്ളന്മാരുടെ കയ്യിൽ എത്തിച്ചു. പലസ്തീനിലെ ഏറ്റവും ഡേഞ്ചറസ് സോണാണ് ഏത്? ഈ മനുഷ്യൻ പോയതായ സ്ഥലം. ഇത് കുത്തനെ ഇറക്കമുള്ള കല്ലുകളും പാറക്കെട്ടുകളും നിറഞ്ഞിരിക്കുന്ന സ്ഥലമായതുകൊണ്ട് അനേക ആളുകൾ, ബിസിനസ്സുകാരാരെങ്കിലും അതിലൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ കൊള്ളയടിക്കുവാൻ തക്കവണ്ണം കള്ളന്മാരെ കാത്തിരിക്കുന്ന സ്ഥലമായിരുന്നു യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്കുള്ള ഇവൻ യാത്ര ചെയ്ത സ്ഥലം. അതുകൊണ്ട് തന്നെ the Valley of blood എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര് തന്നെ. ഞാൻ പറയട്ടെ, ദൈവത്തിൻ്റെ വഴി വിട്ട് നാം തിരഞ്ഞെടുക്കുന്ന കുറുക്കു വഴികളെല്ലാം എങ്ങനെയുള്ള വഴികളാണ്? The Valley of ബ്ലഡിന് തുല്യമാണ്. അതായത് ഞാൻ പറയട്ടെ, ദൈവം ആയ കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് നമുക്ക് ജീവനുണ്ടാകാനും, അല്ലേ, സമൃദ്ധമായ ജീവനുണ്ടാകാനും നല്ല അനുഗ്രഹങ്ങൾ നാം പ്രാപിക്കേണ്ടതിന് വേണ്ടിയും കുടുംബത്തിൽ നീതിയും സന്തോഷവും സമാധാനവും ഒക്കെ അനുഭവിച്ച് ജീവിക്കേണ്ടതിന് വേണ്ടിയാണ് ദൈവം തമ്പുരാൻ നമ്മളെ ഇവിടെ ആക്കിയിരിക്കുന്നത്. എന്നാൽ ഇത്ര മഹനീയമായ അനുഭവങ്ങളെ വിട്ടും ഇത്ര മഹത്വമുള്ള ദൈവത്തെ വിട്ടും യേശുക്രിസ്തുവിൻ്റെ സ്നേഹത്തെ വിട്ടും കൃപയെ വിട്ടും സത്യത്തെ വിട്ടും നമ്മുടെ സ്വന്തം ഇഷ്ടത്തിലുള്ള തെരഞ്ഞെടുപ്പിൽ നാം മുമ്പോട്ട് പോകുമ്പോൾ ഓർത്തോ, നീ യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്കുള്ള രക്തപാതയിലാണ്. നോക്കണമേ, യേശു ജീവനുണ്ടാകാൻ വന്നെങ്കിൽ പിശാച് വന്നത് എന്തിനു വേണ്ടിയാണ്? നിന്നെ നശിപ്പിക്കാനും മുടിക്കാനും നിന്നെ ഇല്ലാതെ ആക്കുവാനും. യേശു വന്നത് നിന്നെ ബിൽഡ് ചെയ്യുവാനാ, നീ തകർന്നവനെങ്കിൽ നിന്നെ റീബിൽഡ് ചെയ്യുവാനാ. എന്നാൽ പിശാച് വന്നത് നിന്നെ ഡിസ്ട്രോയ് ചെയ്യുവാനാ. ദൈവത്തിൻ്റെ വഴികൾ നേരെയുള്ള വഴികളാണ്, എന്നാൽ പിശാചിൻ്റെ വഴികൾ വളരെ ദുർഘടമായ വഴികളാണ്. ഞാൻ പറയട്ടെ, നമ്മുടെ ഓരോ ജീവിതത്തിലും നാം എടുക്കുന്ന തീരുമാനങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ചിന്തിക്കണം, എൻ്റെ ഈ ഡിസിഷൻ ഇതൊരു ഡിവൈൻ സ്പിരിറ്റിൽ എൻ്റെ മനസ്സിലേക്ക് വന്നതാണോ, അതോ അല്ല എൻ്റെ സെൽഫിൽ, എൻ്റെ ഫ്ലഷിൽ നിന്ന് വന്ന ഡിസിഷൻസ് ആണോ എന്ന് തീരുമാനിച്ചതിന് ശേഷമേ നിങ്ങൾ മുൻപോട്ട് പോകാവൂ. ഞാൻ പറയട്ടെ, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ കുറ്റം ചുമത്തരുത്. നിങ്ങൾ കടന്നു പോകുന്ന സാഹചര്യങ്ങൾ നോക്കി അതെൻ്റെ മമ്മിയുടെ കുഴപ്പമോ എൻ്റെ പപ്പയുടെ കുഴപ്പമോ എന്ന് നിങ്ങൾ പറയരുത്. അത് നിങ്ങളുടെ കുഴപ്പമാണോ എന്ന് പരിശോധിക്കുക. ആണെങ്കിൽ അതിനെ റെക്ടിഫൈ ചെയ്യുവാൻ തക്കവണ്ണം തയ്യാറാകുക. യെരൂശലേമിൽ നിന്ന് യെരിഹോവിലേക്ക് നേരെയുള്ള വഴിയുണ്ട് കുഞ്ഞെ. അവിടെ കള്ളന്മാരില്ല, അവിടെ നിനക്കൊരു ദോഷം വരുത്തുവാൻ ആരെയും ദൈവം തമ്പുരാൻ അനുവദിക്കത്തില്ല. ആ വഴിയിൽ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ സാന്നിധ്യം നിനക്ക് അനുഭവിപ്പാൻ കഴിയും. എന്നാൽ നിനക്കിഷ്ടമുള്ള വഴിയിൽ നിന്റെ ഇഷ്ടമുള്ള ഹിതമനുസരിച്ച് നീ മുമ്പോട്ട് പോയി വല്ല കെണിയിലും കുടുക്കീടിലും അകപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ദൈവത്തിനുള്ളതല്ല. ഹല്ലേലൂയ.